ദുരന്തം അനുഭവിച്ച ആളുകൾ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇതേ ചോദ്യം കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ തന്നോട് ചോദിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ പക്ഷേ രണ്ടവസരങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും ഒരു കുരുടനെ കണ്ടപ്പോൾ യേശുവിൻ്റെ തന്നെ ശിഷ്യന്മാർ ചോദിച്ചു, ഇവൻ കുരുടനായി പിറ പിറന്നത് ഇവൻ തെറ്റ് ചെയ്തുകൊണ്ടാണോ അതോ ഇവൻ്റെ മാതാപിതാക്കൾ തെറ്റ് ചെയ്തുകൊണ്ടാണോ? ഇത് സി നമ്മുടെ നാട്ടിൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ വളരെയധികം വിധിയിൽ വിശ്വസിക്കുന്നവരാണ് ഇന്ത്യക്കാർ. അപ്പം മുജ്ജന്മ സുകൃതം എന്നൊക്കെ പറയുമല്ലോ. അതുപോലെ തന്നെ വേറൊരു സംഭവം, അന്നത്തെ ഭരണ ഭരണാധികാരിയായിരുന്ന പീലാത്തോസ്, അയാൾ എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വളരെ ക്രൂരമായൊരു കാര്യം ചെയ്തു. ഗലീലയിലുണ്ടായിരുന്ന യഹൂദന്മാരായ ചില ആളുകൾ അവർ ദൈവത്തെ ആരാധിക്കാനായിട്ട് യാഗം കഴിക്കാൻ പോയി. ഇപ്പോൾ യഹൂദന്മാരുടെ യാഗം എന്ന് പറഞ്ഞാൽ അവരൊരു ആടിനെ മറ്റോ കൊന്നിട്ട് അതിൻ്റെ ചോര അവിടെ തളിക്കും. അങ്ങനെയാണ് അവരുടെ യാഗം. അവിടെ രക്തം ചൊരിയുമല്ലോ. പക്ഷേ അന്നവിടെ ഉണ്ടായത് ഈ യാഗം കഴിക്കാൻ പോയ യഹൂദന്മാരെ റോമൻ പടയാളികൾ കൊന്നുകളഞ്ഞു. അത് പീലാത്തോസാണ്, ആ ഭരണാധികാരിയാണ് അത് ചെയ്തത്. പീലാത്തോസ് വെറുതെ ഈ യഹൂദന്മാരായ ആളുകളെ കൊന്നുകളഞ്ഞു. അപ്പോൾ ഈ സംഭവം യെരുശലേമിനടുത്തുണ്ടായിരുന്ന യഹൂദന്മാരായ ആളുകൾ അവർ യേശുവിനോട് പറഞ്ഞു. പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, ഗലീലയിലുള്ള യഹൂദന്മാർ ദൈവത്തെ ആരാധിക്കാൻ പോയപ്പോൾ അവർക്ക് ഇത്ര വലിയ ദുരന്തമുണ്ടായെങ്കിൽ അവർ ഇത്ര വലിയ തെറ്റുകാരാണ്. ഇതാണ് അവർ അത് ചോദിച്ചില്ല, അവരതാണ് ഉദ്ദേശിച്ചത്. ഇത് പറഞ്ഞപ്പോൾ യേശു ഈ ചോദിച്ച യഹൂദന്മാരോട് ഒരു മറുചോദ്യം ചോദിച്ചു. അതിങ്ങനെയാണ്, നിങ്ങൾ പറഞ്ഞത് ഗലീലയിൽ നശിച്ചുപോയ യഹൂദന്മാരുടെ കാര്യമാണല്ലോ. യെരുശലേമിൽ നിങ്ങളുടെ ദേവാലയം ഇരിക്കുന്നിടത്ത് നടന്നൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. അതിങ്ങനെയാണ്, അവിടെ ഒരു ഗോപുരം ഉണ്ടായിരുന്നല്ലോ, ശീലോ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഗോപുരം. അതൊരു തിരക്കുള്ള സ്ഥലമാണ്. ഒരു ദിവസം ആ ഗോപുരം ഇടിഞ്ഞു വീണു. അത് ആളുകളുടെ മുകളിലേക്കാണ് ഇടിഞ്ഞു വീണത്. പതിനെട്ട് പേർ മരിച്ചു. ഇവർ മരിച്ചത് എവിടെയാ? യെരുശലേമിൽ ദേവാലയത്തിനടുത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ യെരുശലേമിൽ മരിച്ച ആളുകൾ അവരെന്തു വലിയ തെറ്റുകാരാണ്. പീലാത്തോസ് ഗലീലയിലുള്ള ആളുകളെ ആരാധിക്കാൻ പോയപ്പോൾ കൊന്നെങ്കിൽ അത് അവരുടെ തെറ്റുകൊണ്ടാണെങ്കിൽ ഈ യെരുശലേമിലുള്ള ആളുകൾ മരിച്ചതോ? ഇതാണ് യേശു ചോദിച്ച മറുചോദ്യം. എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ ഇങ്ങനെ മരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് ദുരന്തങ്ങൾ നടക്കുന്നുണ്ട്. അഹമ്മദാബാദിലെ വിമാന അപകടമുണ്ടായപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ മരിച്ചു ആ അപകടത്തിൽ. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഒരു ദിവസം അതിൻ്റെ നൂറിരട്ടി ആളുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ മരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ മരിച്ചുപോയി എന്നുള്ളത് ഒരു ഒരു ശാപമാണ്, അവർക്കൊണ്ട് അവർ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് എന്ന ഒരു വിധി നടത്താൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ യേശു ഇത് പറഞ്ഞു കഴിഞ്ഞ് ഈ തന്നോട് ഈ ചോദ്യം ചോദിച്ച യഹൂദന്മാരോടൊരു കാര്യം പറഞ്ഞു. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളും അങ്ങനെ തന്നെ നശിച്ചു പോകും. അപ്പോൾ ഇത് മരിച്ചവരുടെ കാര്യമാണ് യഹൂദന്മാർ പറഞ്ഞത്. പക്ഷേ യേശു പറയുന്നത് നശിച്ചു പോകുന്നതാണ്. മരിച്ചു എന്നല്ല, നശിച്ചു പോകുന്നതാണ് പറഞ്ഞത്. അതെന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ അതിലൊരു വ്യത്യാസമുണ്ട്. വ്യത്യാസം ഇതാണ്, നിങ്ങൾ മരിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ നശിച്ചു പോകണമെന്നില്ല, എന്നാൽ നശിച്ചു പോകാം. നശിച്ചു പോകാതിരിക്കണം എന്ത് ചെയ്യണം? യേശു അവിടെ പറയുന്നത് മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള തെറ്റുകളെ നിങ്ങൾ തിരുത്തണം. ഈ മാനസാന്തരം എന്ന് ബൈബിളിൽ പറയുമ്പോൾ അത് ദൈവത്തിങ്കിലേക്കുള്ള മാനസാന്തരം എന്നാണ്. ചെയ്യുന്ന കാര്യം ചെയ് തുടർന്ന് ചെയ്യുന്നില്ല എന്നല്ല, മറിച്ച് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തിനെതിരാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുക, അതാണ് മാനസാന്തരം. അപ്പോൾ യേശു പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഗലീലയിൽ മരിച്ചു പോയതും ശീലോവിൽ കെട്ടിടം വന്ന് വീണ് മരിച്ചു പോയതും അതൊന്നുമല്ല വിഷയം, നിങ്ങൾ നശിച്ചു പോകും. അപ്പോൾ നാശത്തിൽ നിന്ന് വിടുവി വിടുവിക്കപ്പെടണമെങ്കിൽ മാനസാന്തരപ്പെടണം. ആര് എവിടെ മരിച്ചു, എങ്ങനെ മരിച്ചു, എത്ര ദുരന്തങ്ങളുണ്ടായി, അതൊന്നുമല്ല വിഷയം. ഒരാൾ എങ്ങനെ മരിച്ചു എന്നതുമല്ല വിഷയം. പലതരത്തിലെ ആളുകൾ മരിക്കും, രോഗം വന്ന് മരിക്കും, അപകടമുണ്ടായി മരിക്കും, ചിലർ കൊല്ലപ്പെടും. പക്ഷേ അതിനെല്ലാം ഉപരി നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ദൈവത്തിങ്കിലേക്ക് മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. യേശുവാണത് പറഞ്ഞത്. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ആളുകൾ മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൽ വിശ്വസിക്കുവാൻ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷാമാർഗത്തിൽ വിശ്വസിക്കണം. യേശു ക്രിസ്തുവാണ് ആ രക്ഷാമാർഗം. താനാണ് മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്. ആ യേശുവിൽ വിശ്വസിച്ച് പാപങ്ങളെ വിട്ട് മാനസാന്തരപ്പെട്ട് നിത്യജീവന അവകാശിയായില്ലെങ്കിൽ എങ്ങനെ മരിച്ചാലും നശിച്ചു പോകും. എന്നാൽ യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ അവകാശിയായാൽ നിങ്ങൾ എങ്ങനെയൊക്കെ മരിച്ചാലും നശിച്ചു പോകില്ല.